Praise the Lord. ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രഭാതം കൂടെ കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ധ്യാനത്തിനായി തന്നിരിക്കുന്ന വചനം ദാനിയേൽ പ്രവചനം 6-ാം അധ്യായം 20-ാം വാക്യം. നെബൂഖദ്നേസർ രാജാവ് സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം: ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ, സിംഹങ്ങളുടെ വായിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ നീ ഇടവിടാതെ സേവിക്കുന്ന ദൈവം പ്രാപ്തനായോ? Praise the Lord. നമ്മൾ പലപ്പോഴും സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ദൈവം എന്നെ രക്ഷിച്ചു, ദൈവം എന്നെ സൗഖ്യമാക്കി, അനേക അനർത്ഥങ്ങളിൽ നിന്ന് ദൈവം വിടുവിച്ചു, ഇന്ന ഇന്ന ആവശ്യങ്ങളുടെ മുഖത്ത് ഞാൻ നിലവിളിച്ചപ്പോൾ ദൈവം എനിക്ക് ഉത്തരമരുളി, അങ്ങനെയൊക്കെയുള്ളതായ അനേക സാക്ഷ്യങ്ങൾ ഒരു പക്ഷെങ്കിൽ നമുക്ക് വാതോരാതെ പറയുവാൻ കഴിയും. നമ്മുടെ സാക്ഷ്യം എപ്പോഴും അങ്ങനെയുള്ളതാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു വിഭിന്നമായ ചോദ്യം നമ്മോട് ചോദിക്കുകയാണ്. നിന്നെ രക്ഷിക്കുവാൻ തക്കവണ്ണം, നിന്നെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ദൈവം നിന്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രാപ്തിയെ കാണിച്ചു? നെബൂഖദ്നേസർ രാജാവ് ചോദിച്ച ചോദ്യം വളരെ വിഭിന്നമാണ്. ദാനിയേലേ, നീ ജീവനോടിരിക്കുന്നു, നിന്നെ സിംഹങ്ങൾ തിന്നോ ഇല്ലയോ എന്നുള്ള അല്ല ചോദിച്ചത്. സിംഹങ്ങളുടെ വായിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ നീ ഇടവിടാതെ സേവിക്കുന്ന നിന്റെ ദൈവം പ്രാപ്തനായോ? പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ പ്രാപ്തിയെക്കുറിച്ചുള്ളതായ ഒരു സാക്ഷ്യം, അതാണ് സ്വർഗം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആ സാക്ഷ്യത്തെയാണ് ദൈവത്തിന് ലോകത്തിൽ അനേകരുടെ മുൻപിൽ വെളിപ്പെടുത്തുവാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചതായ സാക്ഷ്യത്തെക്കാളും വിടുതലിനേക്കാളും ദൈവത്തിന്റെ പ്രാപ്തിയെക്കുറിച്ചുള്ളതായ ഒരു സാക്ഷ്യവും അനുഭവവും നമ്മുടെ നാവിൽ നിന്ന് ഉതിരുമ്പോൾ, നമ്മുടെ നാവിൽ നിന്ന് അടർന്നു വീഴുമ്പോൾ അവിടെയാണ് ലോകം പ്രകമ്പനം കൊള്ളുന്നത്. ഈ ലോകത്തിന്റെ ദൈവം അവിടെയാണ് ലജ്ജിച്ചു പോകുന്നത്. നമുക്കറിയാം, വിശ്വസ്തയോടും മനസാക്ഷിയോടുകൂടി ആത്മാർത്ഥതയോടും കൂടെ ഏൽപ്പിച്ച ജോലി ചെയ്തതായ ദാനിയേലിനോട് കോപം പൂണ്ടതായ സഹപ്രവർത്തകർ പദ്ധതിയിട്ട ഒരു ബൃഹത്തായ സംഭവമായിരുന്നു ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ടത്. ആ സംഭവമൊക്കെ കഥയൊക്കെ വായിക്കുമ്പോൾ അതിശയകരമായി ദൈവത്തിന്റെ മക്കളെ ദൈവം എങ്ങനെ വിടുവിക്കുന്നു എന്ന് ഓർത്ത് നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവും ദൈവത്തെക്കുറിച്ചുള്ളതായ ഒരു സ്നേഹവും ബഹുമാനവും നമ്മിൽ വർദ്ധിപ്പിക്കും.
ദാനിയേലിനെ രക്ഷിക്കുവാൻ നെബൂഖദ്നേസർ രാജാവ് വളരെയധികം പരിശ്രമിച്ചു. കാരണം ഒരു വിശ്വസ്തതയുള്ള ഒരു മനുഷ്യൻ ആ കൊട്ടാരത്തിൽ ദാനിയേൽ ചെയ്യുന്ന സേവനത്തിൽ അല്പം പോലും കളങ്കമില്ലാതെ ആത്മാർത്ഥതയോടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും ദിവ്യ ആത്മാവ് തന്നിൽ വസിക്കുന്നുണ്ടെന്നും അനേക ദൈവിക സ്വഭാവങ്ങൾ തന്നിൽ കൂടെ വെളിപ്പെടുന്നുണ്ടെന്നുമൊക്കെ നെബൂഖദ്നേസർ രാജാവിന് അറിയാമായിരുന്നു. അതിന്റെ വെളിച്ചത്തിൽ ദാനിയേലിനെ രക്ഷിക്കുവാൻ, അനർത്ഥത്തിൽ നിന്ന് വിടുവിക്കുവാൻ രാജാവ് പോലും വളരെയധികം പരിശ്രമിച്ചു എന്ന് ദാനിയേൽ പ്രവചനം 6-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പക്ഷെങ്കിൽ ഓർത്തു നോക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കുക, ദൈവം തന്റെ പ്രാപ്തിയെക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ ഒരു പദ്ധതി ഇടുമ്പോൾ ആ പദ്ധതിയെ മുടക്കുവാൻ ഒരു മന്ത്രിക്കും രാജാവിനും കഴിയുകയില്ല. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവം ദാനിയേലിനെ രക്ഷിക്കുവാനോ സൗഖ്യമാക്കുവാനോ ഇറങ്ങി വന്ന ഒരു വരവല്ല. ദൈവത്തിന്റെ പ്രാപ്തി എന്തുണ്ടെന്ന് ബാബിലോൺ സാമ്രാജ്യത്തെ അല്ല, ലോകത്തെ മുഴുവനും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം അത് ലോകത്തിന്റെ മുൻപിൽ ദൈവത്തിന്റെ പ്രാപ്തിയെ വെളിപ്പെടുത്തുന്ന ഒരു സംഭവമായി അത് ചിത്രീകരിക്കപ്പെടണം, അത് രേഖപ്പെടുത്തണം. അതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. ദൈവം നമ്മിൽ കൂടെ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ രൂപീകരിക്കുമ്പോൾ ഒരു റെക്കമെൻഡേഷനും ഫലിക്കുകയില്ല, ആരുടെയും ശുപാർശകൾ അവിടെ വിലപ്പോവുകയില്ല. കാരണം പദ്ധതി രൂപം കൊടുത്തത് സ്വർഗമാണ്. ആ സ്വർഗം രൂപം കൊടുത്തതായ ഒരു പദ്ധതി ആയിരുന്നു അതെന്ന് ദാനിയേലിന് വെളിപ്പെട്ടപ്പോൾ സിംഹക്കുഴിയുടെ വാതിൽക്കലേക്ക് മാർച്ച് ചെയ്തു പോയ ദാനിയേലിന്റെ ആ മാർച്ചിങ്ങിന്, നടത്തത്തിന് ഒരു ഭാഷയുണ്ടായിരുന്നു, ഒരു ശബ്ദമുണ്ടായിരുന്നു, ഒരു വാക്കുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനൊരു മറുപടി ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ? ഞാൻ പോയതുപോലെ തിരികെ വരും. Praise the Lord. ദാനിയേലിനോട് ദൈവം സംസാരിച്ചു. ആ സംസാരത്തിന്റെ അടിസ്ഥാനത്തിൽ ദാനിയേൽ സന്തോഷമുള്ളവനായി പോയി. ദൈവത്തിന്റെ പ്രാപ്തി തന്നിൽ വെളിപ്പെടുവാൻ പോകുന്നുവെന്ന് ദാനിയേൽ മനസ്സിലാക്കി. നാം ദൈവത്തിന്റെ പ്രാപ്തിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ദൈവം അത്ഭുതകരമായ പ്രവൃത്തികൾ നമ്മളിൽ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെങ്കിൽ നാം ദൈവത്തോട് നാം പല വിടുതലിനു വേണ്ടി അപേക്ഷിക്കുന്നുണ്ടായിരിക്കാം, സൗഖ്യത്തിന് വേണ്ടി അപേക്ഷിക്കും, പല ആവശ്യങ്ങളുടെ മുഖത്ത്, സങ്കടങ്ങളുടെ മുഖത്ത് നാം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്നവരായിരിക്കാം. പക്ഷെങ്കിൽ ദൈവത്തിന്റെ പ്രാപ്തിയെ നിന്നിൽ വെളിപ്പെടുത്തുവാൻ നീ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നിനക്കൊരു മറുപടി ഉണ്ടാകും. ദൈവത്തിന്റെ പ്രാപ്തിയെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ നീ അതിന് യോഗ്യമായിട്ടുള്ള ഒരു ഇരയായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ അവിടെയാണ് ദൈവം നിന്നിൽ കൂടെ മഹാത്ഭുതങ്ങളെ ചെയ്യുന്നത്, അത്ഭുത പ്രവൃത്തികളെ ചെയ്യുന്നത്. പലപ്പോഴും ദൈവം എന്തിനു വേണ്ടി നിന്നെ ചില പരീക്ഷകളിൽ കൂടെ കടത്തിവിടുന്നു എന്നുള്ളതായ ഒരു പരിജ്ഞാനം ദൈവത്തിന്റെ സന്നിധിയിൽ നിനക്ക് ലഭിക്കുമ്പോൾ ആ പരിജ്ഞാനം നിന്റെ ജീവിതത്തിൽ ഒരു മുറ്റുമായ ഒരു മാറ്റത്തെ കൊണ്ടുവരും. ദൈവവുമായിട്ടുള്ളതായ ഒരു ബന്ധത്തെ നിനക്ക് കൊണ്ടുവരും. ദൈവത്തോട് നിന്നെ വളരെയധികം അടുപ്പിക്കുന്നതിനിടയായിത്തീരും. അത് ദൈവവും നീയുമായിട്ടുള്ള ഒരു സംസാരത്തിന്റെ തുടക്കമായി തീരും. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ചോദിക്കുകയാണ്, അനേകം പരീക്ഷകളിൽ കൂടെ നീ കടന്നുപോയിട്ടുണ്ട്, അനേകം വേദനകളിൽ കൂടെ നീ കടന്നുപോയിട്ടുണ്ട്. സിംഹക്കുഴിക്ക് തുല്യമായ അനേക പരിശോധനകൾ നിന്റെ ജീവിതത്തിൽ വന്നു. അനേകരുടെ ചതികളിൽ നീ പെട്ടു. അനേകർ നിന്നെ നിന്റെ ശരീരം പോലും അവശേഷിക്കാതിരിക്കത്തക്ക രീതിയിൽ ഈ ഭൂമിയിൽ നിന്ന് നിന്റെ ഓർമ്മയെ നശിപ്പിച്ചു കളയുവാൻ, ഇല്ലാതാക്കി കളയുവാൻ ശത്രു അനേക പദ്ധതികൾ നിനക്കെതിരായി മെനഞ്ഞുകൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നു, അവയുടെയൊക്കെ മധ്യത്തിൽ ദൈവത്തിന്റെ പ്രാപ്തി നിന്നിൽ എങ്ങനെ വെളിപ്പെട്ടു? നാം അതിന് ഉത്തരം കണ്ടുപിടിക്കണം. നമ്മെ വിടുവിച്ചു എന്നുള്ളതല്ല, നമ്മെ സൗഖ്യമാക്കി എന്നുള്ളതല്ല, ദൈവത്തിന്റെ പ്രാപ്തി നമ്മിൽ വെളിപ്പെട്ട രീതിയെക്കുറിച്ച് ദാനിയേൽ രാജാവിന് കൊടുത്ത മറുപടി ഒന്ന് ശ്രദ്ധിക്കുക. എന്നെ തൊടാതിരിക്കുവാൻ സിംഹങ്ങളുടെ വായെ ദൈവം അടയ്ക്കുവാൻ പ്രാപ്തിയുള്ളവനായി. Praise the Lord. ദൈവത്തിന് സ്തോത്രം. അതിന്റെ അർത്ഥം സകല ഭൂചരാചരങ്ങളിന്മേലും സർവശക്തനായ ദൈവത്തിന് അധികാരമുണ്ട് എന്ന് ദൈവം വെളിപ്പെടുത്തി. സിംഹത്തിന്റെ വാ തന്നെയല്ല, വിശുദ്ധന്മാർക്കെതിരായി തുറക്കുന്നതായ അല്ലെങ്കിൽ പുറപ്പെടുന്നതായ ഏത് നാവുകളെയും ഏത് വായ്കളെയും അടയ്ക്കുവാൻ ദൈവത്തിന് പ്രാപ്തിയുണ്ട്. ദൈവത്തിന്റെ പ്രാപ്തി അവിടെ വെളിപ്പെടും. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം വിടുവിക്കുന്നോ അല്ലെങ്കിൽ വിടുതൽ നമ്മൾ അനുഭവിക്കുന്നോ എന്നുള്ളതല്ല വിഷയം. ദൈവത്തിന്റെ പ്രാപ്തി, the power of God. ദൈവത്തിന് സ്തോത്രം. ദൈവശക്തി നമ്മളിൽ വെളിപ്പെടുവാൻ, ദൈവത്തിന്റെ ശക്തി നമ്മിൽ വെളിപ്പെടുവാൻ നാം യോഗ്യതയുള്ളവരായി തീരുമ്പോൾ ആ മാധ്യമത്തിൽ കൂടെയാണ് ദൈവത്തിന് ലോകത്തോട് സംസാരിക്കുവാൻ ദൈവം കണ്ടെത്തുന്നതായ ഒരു വഴി. ദൈവത്തിന്റെ ശക്തിയെ ഇടിമുഴക്കത്തിൽ കൂടെയല്ല ജാതികളോട് വെളിപ്പെടുത്തുന്നത്, ലോകത്തിന് വെളിപ്പെടുത്തുന്ന ഒരു ഭൂകമ്പത്തിൽ കൂടെയല്ല, മിന്നൽ പിണറിൽ കൂടെയല്ല ദൈവം തന്റെ ശക്തിയെ വെളിപ്പെടുത്തുന്നത്. തന്റെ ഭക്തന്മാരിൽ ദൈവത്തിന്റെ പ്രാപ്തി വെളിപ്പെടുന്ന അളവിനെ മറ്റുള്ള ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തിക്കൊണ്ടാണ് ദൈവം തന്റെ പ്രവൃത്തികളെ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്, തന്റെ പ്രാപ്തിയെ വെളിപ്പെടുത്തുന്നത്, തന്റെ ശക്തിയെ വെളിപ്പെടുത്തുന്നത്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പ്രാപ്തിയെ വെളിപ്പെടുത്തുവാൻ ദൈവം മാനപാത്രങ്ങളെ അന്വേഷിക്കുന്നു.
നിനക്ക് ലഭിച്ചതായ സാക്ഷ്യത്തെക്കാൾ കൂടുതൽ, നിന്റെ അപേക്ഷയേക്കാൾ കൂടുതൽ, നിന്റെ അനുഭവങ്ങളെക്കാൾ കൂടുതൽ ദൈവത്തിന്റെ പ്രാപ്തി നിന്നിൽ വെളിപ്പെട്ടതായ സന്ദർഭങ്ങളെക്കുറിച്ചുള്ളതായ ഒരു അനുഭവ ചരിത്രം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ദൈവം തെരഞ്ഞെടുക്കുന്ന പാത്രമായി നീ മാറുമ്പോൾ നിന്റെ ഭവനത്തിൽ അതൊരു വലിയ വ്യത്യാസം കൊണ്ടുവരും. തലമുറകളിൽ വ്യത്യാസമുണ്ടാകും, ചിന്തകളിൽ വ്യത്യാസമുണ്ടാകും, ഭാഷകളിൽ വ്യത്യാസമുണ്ടാകും, വാക്കുകളിൽ വ്യത്യാസമുണ്ടാകും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വിശുദ്ധ ജീവിതം ചെയ്യുവാൻ, ദൈവത്തോടുള്ള ബന്ധത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ ദാസനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യതയുള്ളൊരു പാത്രമായി ദൈവം നിന്നെ മാറ്റും. God bless you.